Welcome to Cookhouse Magic. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു പിസ്സയാണ്. ഈ ഒരു പിസ്സയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ മാവൊന്നും കുഴയ്ക്കുന്നില്ല. വെറും ബ്രെഡും മുട്ടയും പിന്നെ കുറച്ച് ചീസും ഉണ്ടെങ്കിൽ ഈ ഒരു പിസ്സ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു 10 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ ഒരിക്കൽ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത്ര ഈസിയുമാണ്, അതുപോലെ ടേസ്റ്റിയുമാണ്. കടയിലൊക്കെ വാങ്ങിക്കുന്ന പിസ്സയുടെ അതേ ടേസ്റ്റാണ്. നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പിസ്സ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 5 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പം ഞാൻ എടുത്തേക്കുന്നത് സാൻഡ്വിച്ച് ബ്രെഡാണ്. കുറച്ച് വലിയ സൈസിലുള്ള ബ്രെഡാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നോർമൽ ബ്രെഡൊക്കെ ആണെങ്കിൽ ഒരു 8 സ്ലൈസ് ബ്രെഡെങ്കിലും എടുക്കണം കേട്ടോ. ഇതിൻ്റെ എഡ്ജസൊക്കെ അങ്ങ് റിമൂവ് ചെയ്യാം. ഹാർഡായിട്ടുള്ള പോർഷൻ വേണ്ട, ഇത് കളയണ്ട. നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് സവാള, ഒരു ചെറിയ സവാളയുടെ പകുതി ഇതുപോലെ ക്യൂബ്സായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിയുമ്പോൾ കുറച്ച് വലുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ ക്യാപ്സിക്കം സെയിം അളവ് തന്നെ ക്യൂബ്സായിട്ടാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. നീളത്തിൽ അരിയണമെങ്കിൽ അങ്ങനെയും അരിയാം. ഇതൊരു ക്യാപ്സിക്കത്തിൻ്റെ ക്വാർട്ടർ പോർഷൻ പോലും ഇല്ല കേട്ടോ. പിന്നെ തക്കാളി അതിൻ്റെ സീഡ്സ്, അതിൻ്റെ പൾപ്പ് റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ ക്യൂബ്സായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു 2 പച്ചമുളക് അതിൻ്റെ സീഡ്സ് റിമൂവ് ചെയ്ത് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിസ്സയിലൊക്കെ യൂഷ്വലി ഹാലോപ്പീനോ എന്ന് പറഞ്ഞൊരു ചില്ലി ചേർക്കാറുണ്ട്. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എൻ്റെ കയ്യിലില്ല, അതിന് പകരമായിട്ട് പച്ചമുളക് അരിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് ഒലിവ്സ് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നിർബന്ധമില്ല, നമ്മുടെ കയ്യിൽ ഒലിവ്സ് ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഇത്രയും വെജിറ്റബിൾസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 4-5 വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രഷ്ഡ് ചില്ലിയായിട്ട് കയ്യിലുണ്ടെങ്കിൽ അതെടുക്കുക. ഇത് ഒന്നുകൂടെ ടേസ്റ്റി ആക്കണമെങ്കിൽ നമുക്ക് പനീറൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തിടാം. അല്ലെങ്കിൽ നോൺ വെജ് ആക്കണമെങ്കിൽ chicken, boneless chicken pieces fry ചെയ്ത് ചേർക്കാം. ഇനി നമുക്ക് സോസ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. എൻ്റെ കയ്യിൽ പിസ്സ സോസ് ഇല്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഞാനിപ്പം ചെയ്യുന്നത് ഒരു ബൗളിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് അത് ഇട്ട് കൊടുക്കാം. മിക്ക വീടുകളിലും ടൊമാറ്റോ സോസ് എന്തായാലും കാണും, അപ്പോൾ അത് ഇടുക. പിന്നെ വേണ്ടത് കുറച്ച് റെഡ് ചില്ലി സോസ്, അതൊരു 1/2 ടേബിൾ സ്പൂൺ, ഒരുപാട് വേണ്ട കേട്ടോ, 1/2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചില്ലിയില്ലേ, അതിൽ നിന്ന് 1 ടീസ്പൂൺ ചേർക്കാം. ഇത് ഒറിഗാനോ, അതും 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒറിഗാനോ ഇല്ലയെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷേ ചേർക്കുകയാണെങ്കിൽ ആ ഒരു കറക്റ്റ് പിസ്സയുടെയൊക്കെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. ഇതങ്ങ് മിക്സ് ചെയ്യുക. നമ്മുടെ കയ്യിൽ ഗാർലിക് പൗഡർ ഉണ്ടെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ ഗാർലിക് പൗഡർ കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് മാറ്റി വെക്കാം.
ഇനിയും വേറൊരു ബൗളിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഒരു ഫ്ലാറ്റായിട്ടുള്ള ബൗൾ എടുക്കാം. നമുക്ക് ബ്രെഡ് ഇതിൽ ഡിപ്പ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിക്സ്ചറിൽ ഡിപ്പ് ചെയ്താണ് നമ്മൾ ബ്രെഡ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന അളവിൽ ബ്രെഡ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു മിക്സ്ചറിൻ്റെ അളവ് കറക്റ്റായിരിക്കും, കൂടുതൽ വേണ്ടി വരില്ല. ഇനി ഒരു പാൻ ഹീറ്റ് ചെയ്യുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമുക്ക് ബട്ടർ വേണമെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണയൊന്നും എടുക്കരുത് കേട്ടോ, ഫ്ലേവർ ഇല്ലാത്ത എണ്ണ എടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെക്കുക, സിമ്മിൽ വെക്കുക. എന്നിട്ട് നമ്മുടെ ബ്രെഡ് സ്ലൈസസ് ഇതുപോലെ ആ ഒരു മിക്സ്ചറിൽ ഡിപ്പ് ചെയ്ത് നമുക്ക് പാനിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ പാനിലിങ്ങനെ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടുന്ന പോലെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഞാനിതിപ്പോൾ ഹാഫായിട്ട് ബ്രെഡ് കട്ട് ചെയ്തും ക്വാർട്ടറായിട്ട് കട്ട് ചെയ്തും ഒക്കെയാണ് വെച്ച് കൊടുക്കുന്നത്. ഗ്യാപ്പ് വരുന്നിടമെല്ലാം ഇങ്ങനെ ബ്രെഡിൻ്റെ പീസസ് കൊണ്ടങ്ങ് ഫില്ല് ചെയ്യുക. അപ്പോൾ തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളിത് ഇടുമ്പോൾ തന്നെ ഇതങ്ങ് കുക്കാകും. പിന്നെ നമ്മൾ അടച്ച് വെച്ചും കൂടെ കുക്ക് ചെയ്യുമ്പം ഇതങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു മിക്സ്ചർ ഇതിൻ്റെ മുകളിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു സ്പാച്ചുല യൂസ് ചെയ്ത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ആ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടുന്ന രീതിയിൽ, നമ്മുടെ പിസ്സ ബേസിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, കിട്ടുന്ന രീതിയിൽ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിപ്പം നല്ലൊരു ഷേപ്പിൽ ആ ഇറഗുലർ ഷേപ്പൊക്കെ ഒന്ന് മാറി ഒരു നല്ല സ്മൂത്തായി കിട്ടും. ലൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. നമ്മുടെ മുട്ടയുടെ മിക്സ്ചറിൽ ഡിപ്പ് ചെയ്തേക്കുന്നതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ അങ്ങ് ഒട്ടി ഇരിക്കും. ഇനി ഇത് അടച്ച് ഒരു 2 മിനിറ്റ് സ്ലോ ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്യാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പം തുറന്ന് നോക്കുക. തുറന്ന് നോക്കുമ്പോൾ ഈ മുകൾ ഭാഗമൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടാവും. നമ്മളിങ്ങനെ കൈവച്ച് തൊടുമ്പം ഒന്നും നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. ഇതിനെ നമുക്ക് ഫ്ലിപ്പ് ചെയ്യണം. അപ്പോൾ ഈ എഡ്ജസ് ഒക്കെ ഒന്ന് ഇങ്ങനെ വിടിയിച്ച് കൊടുക്കാം. പാനിൽ എവിടെയെങ്കിലും ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മൾ ഫ്ലിപ്പ് ചെയ്യുന്ന സമയത്ത് ഇതങ്ങ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഒന്ന് വിടിയിച്ച് കൊടുക്കുക. ഇപ്പം തന്നെ ഇതിങ്ങനെ നമുക്ക് വേണമെങ്കിൽ മറിച്ചിടാം കേട്ടോ. പക്ഷേ എനിക്ക് മറിച്ചിടാൻ പൊട്ടിപ്പോവെന്നുള്ളൊരു പേടിയുള്ളത് കൊണ്ട് ഞാനിതിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്ത് എന്നിട്ട് ഇങ്ങനെ അങ്ങ് ഫ്ലിപ്പ് ചെയ്യുവാണേ. അപ്പോൾ നമുക്കൊട്ടും പേടിക്കേണ്ട ആവശ്യമില്ല, ഈസി ആയിട്ട് നമുക്കിത് ഫ്ലിപ്പ് ചെയ്യാം. എന്നിട്ട് ഈ പ്ലേറ്റിൽ നിന്ന് തന്നെ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് പാനിലേക്ക് തിരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കിയതിന് ശേഷമാണ് നമ്മളിനിയും ടോപ്പിങ്സൊക്കെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പിസ്സ സോസ്, നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു പിസ്സ സോസ് ഇതിൻ്റെ മുകളിൽ അങ്ങ് സ്പ്രെഡ് ചെയ്യുക.
മുഴുവൻ സൈഡ്സിലും എഡ്ജസിലൊക്കെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം. മോസറല്ല ചീസ് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ടോപ്പിങ്സ് എല്ലാം ഇതിൻ്റെ മുകളിലേക്ക് വെക്കാം. ഓണിയനും ക്യാപ്സിക്കവും പിന്നെ പച്ചമുളകും. നമ്മുടെ ഈ പച്ചമുളക് വെക്കുന്നതുകൊണ്ട് എരിവൊന്നും കാണത്തില്ല കേട്ടോ. സീഡ്സ് റിമൂവ് ചെയ്തിട്ടല്ലേ വെക്കുന്നത്. അപ്പോൾ കടിക്കുമ്പോൾ ഒന്നും അങ്ങനെ എരിക്കത്തൊന്നുമില്ല, ആ ഒരു ഫ്ലേവറേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം വെച്ചു. ഇനി നന്നായിട്ട് ചീസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇടണം കേട്ടോ, എഡ്ജസിലും എല്ലാം. നമ്മൾ അങ്ങനെ എപ്പോഴും പിസ്സ ഒന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, ഇടയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പിസ്സയുടെ ഹൈലൈറ്റ് തന്നെ ചീസാണ്. അപ്പോൾ നല്ലതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ക്രഷ്ഡ് ചില്ലി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യാം, ഒരു അര ടീസ്പൂണൊക്കെ വരുന്ന രീതിയിൽ. പിന്നെ ഒറിഗാനോ ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ വരുന്ന രീതിയിലൊന്ന് സ്പ്രിങ്കിൾ ചെയ്തു. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓണാക്കാം. തീ കുറച്ച് വെക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റൊക്കെ വരുന്ന പോലെ ഇതൊന്ന് കുക്ക് ചെയ്യാം. ആ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നിടം വരെ തീ കുറച്ച് വേണം കുക്ക് ചെയ്യാൻ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി നല്ല മണമാണ്. ആ ഒരു പിസ്സ സോസിൻ്റെയും പിന്നെ ഒരു ചീസി ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിത് മുറിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന അളവിൽ ഇൻഗ്രീഡിയൻസ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു മീഡിയം സൈസിലുള്ള പിസ്സ ഉണ്ടാക്കിയെടുക്കാം. പുറത്തുനിന്നൊക്കെ മീഡിയം സൈസിൽ പിസ്സ വാങ്ങിക്കില്ലേ, ആ ഒരു സൈസിൽ നമുക്ക് കിട്ടും. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നമ്മളിത് ബ്രെഡ് വെച്ചുണ്ടാക്കിയാണെന്ന് പറയുകയില്ല, അത്രയ്ക്കും പെർഫെക്റ്റാണ്. ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ കഴിക്കുകയാണേ. നമുക്ക് ബ്രെഡും കൊണ്ടൊക്കെ ഇത്ര നല്ല ടേസ്റ്റി ആയിട്ടൊരു പിസ്സ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ പുറത്ത് പോയി കഴിക്കേണ്ട ആവശ്യമുണ്ടോ? എന്തോരം പൈസയൊക്കെ കൊടുത്താണ് നമ്മൾ പുറത്ത് പോയി കഴിക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എരിവ് ഇച്ചിരി പൊങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആ സോസ് ഉണ്ടാക്കുമ്പോൾ കുറച്ചൊന്ന് ക്രഷ് ചില്ലി ഇടുന്നത് കുറയ്ക്കാം കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Stay tuned. Bye.